നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ബിജെപി പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. ബിജെപി മുൻ ജില്ലാ പ്രസിഡന്റ് പി സത്യപ്രകാശ് പാനൂർ മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണുവിന് ദേശീയ പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു.
നെഞ്ചിൽ കൈവച്ചുച്ചം ഞങ്ങൾ, നെഞ്ചിൽ കൈവച്ചുച്ചം ഞങ്ങൾ, വന്ദേ മാതര ഗാനം പാടാം, വന്ദേ മാതര ഗാനം പാടാം.
ബിജെപി പാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. ബിജെപി മുൻ ജില്ലാ പ്രസിഡന്റ് പി സത്യപ്രകാശൻ മാസ്റ്റർ പാനൂർ മണ്ഡലം പ്രസിഡന്റ് കെ സി വിഷ്ണുവിന് ദേശീയ പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഉള്ള പരിപാടികൾ ദേശാഭിമാനികൾക്ക് സന്തോഷപ്രദമായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്തരമൊരു ഘട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പാനൂർ മണ്ഡല കമ്മിറ്റി പ്രസിഡന്റ് ശ്രീമാൻ കെ സി വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യാത്ര ഈ വൈദ്യർ പീടികയിൽ വെച്ച് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
എലാങ്കോട് നിന്ന് ആരംഭിച്ച പദയാത്ര പാനൂർ ടൗണിൽ സമാപിച്ചു. V P Shaji, K K Dhananjayan, K Karthika, C P Sangeetha, Rohit Ram, Rajesh Kochilangadi, Manoj Poyilur, Lijeesh M Ratnakaran, Sugila K P, Ajitha, Sahija, C P Rajeevan, Rajith Kumar, U P Babu എന്നിവർ നേതൃത്വം നൽകി. സമഗ്ര ന്യൂസ്, പാനൂർ.